അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏഴാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കിതാബുൽ ഫിഖ്ഹിന്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അൽഹംദുലില്ലാ, കിതാബുൽ ഫിഖ്ഹിന്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള പാഠങ്ങളുടെ ഫുൾ റിവിഷൻ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ ലിങ്ക് ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നിർബന്ധമായും വിദ്യാർത്ഥികൾ ആ വീഡിയോ കാണുകയും ഓരോ പാഠങ്ങളും കൃത്യമായി പഠിക്കുകയും ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ഉത്തര സഹിതമുള്ള ഒരു ചോദ്യപേപ്പറാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത് യോജിപ്പിക്കുക. ബ്രാക്കറ്റിൽ ചില ഓപ്ഷൻസുകളുണ്ട്, ഉത്തരങ്ങളുണ്ട്. നമ്മൾ ശരിയായത് എടുത്ത് എഴുതിയാൽ മതി. താഹിർ, തഹാറത്ത്, ജുഹ്ഫ, മക്ക, വാജിബില്ല, നജസ്, ഹറാം. ഇതാണ് ബ്രാക്കറ്റിൽ തന്ന ഓപ്ഷൻസുകൾ. ഇനി താഴെയുള്ള ചോദ്യങ്ങൾക്ക് ശരിയായ ആൻസർ കൊടുക്കുകയാണ് വേണ്ടത്. മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കൽ, അതിനാണ് തഹാറത്ത്, ശുദ്ധി എന്ന് പറയുക. രണ്ടാമത്തത് മക്കയിലുള്ളവരുടെ ഹജ്ജിന്റെ മീഖാത്ത് ഏതാണ്? മക്ക തന്നെയാണ്. മൂന്ന്, മഗ്‌രിബ് ഭാഗത്ത് നിന്ന് വരുന്നവരുടെ മീഖാത്ത് ജുഹ്ഫയാണ്. മീഖാത്തുകൾ എന്ന് പറഞ്ഞാൽ ഇഹ്റാം ചെയ്യാനുള്ള സ്ഥലങ്ങൾ. നമ്മൾ റിവിഷൻ പറഞ്ഞ സമയത്ത് അത് വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ നാലാമത്തത് നായ പന്നി അല്ലാത്തവയുടെ മനിയ് താഹിറാണ്, ശുദ്ധിയുള്ളതാണ്. സുഖപ്പെടുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗികൾ നോമ്പ് എടുക്കൽ വാജിബല്ല. ഭക്ഷിക്കപ്പെടാത്ത ജീവികളിൽ നിന്ന് പിരിഞ്ഞ രോമം നജസാണ്. ഈ രൂപത്തിൽ ശരിയായത് നമ്മൾ എടുത്ത് എഴുതുകയാണ് വേണ്ടത്. രണ്ടാമത്തത് ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, ഇഫാദത്തിന്റെ തവാഫ് ചെയ്യൽ. ഇഫാദത്തിന്റെ തവാഫ് ചെയ്യൽ എന്താണ്? ഫർളാണ്. രണ്ടാമത്തത് ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകും. എന്ത്? തവാഫ്. ചെറിയ അശുദ്ധി കൊണ്ട് തവാഫ് ഹറാമാകും. റമദാനിലെ എല്ലാ രാത്രികളിലും കുളിക്കൽ സുന്നത്താണ്. എട്ടുകാലിയുടെ വല താഹിറാണോ നജസാണോ മുത്തനജസാണോ? താഹിറാണ്. അഞ്ച് ഔസുഖ് എത്ര ലിറ്ററാണ്? തൊള്ളായിരത്തി അറുപത് ലിറ്ററാണ് അഞ്ച് ഔസുഖ് എന്ന് പറഞ്ഞാൽ. തയമ്മുമിൽ മണ്ണ് അടിച്ചെടുക്കൽ ഫർളാണ്. രണ്ടടികളാണ് തയമ്മുമിൽ ഉണ്ടായിരിക്കേണ്ടത്. ആ അടിച്ചെടുക്കുക എന്നുള്ളത് ഫർളാണ്. ഇനി വിധി എഴുതുക. കാരണം കൂടാതെ സകാത്തുൽ ബദൻ, പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ, കാരണം ഇല്ലാതെയാണ്. കാരണം കൂടാതെ സകാത്തുൽ ബദൻ എന്ന് പറഞ്ഞാൽ ഫിത്ർ സകാത്ത്, പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ, അതിന്റെ വിധി എന്താണ്? ഹറാമാണ്. ഇഅ്തികാഫിരിക്കൽ സുന്നത്താണ്. കസറാക്കാവുന്ന യാത്ര കാരണം നഷ്ടപ്പെട്ട നോമ്പ് ഖലാ വീട്ടൽ വാജിബാണ്. പഠിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ടവ വുളൂ ഇല്ലാതെ ചുമക്കൽ ഹറാമാണ്. ഇനി മരണപ്പെട്ടവന് സ്വത്തില്ലെങ്കിൽ അവകാശി അവന് വേണ്ടി ഹജ്ജ് ചെയ്യൽ സുന്നത്താണ്. ആറാമത്തത് സ്ത്രീകൾ തലമുടി കളയൽ കറാഹത്ത്. ഇനി വിട്ടത് ചേർക്കുക. ലൈസ അലൻ നിസാഇ ഹൽഖുൻ ഇന്നമാ അലൻ നിസാഇ അത്തഖ്സീറു.
ഇസ്ഔ ഫഇന്ന സഅയ ഖദ് കുതിബ അലൈക്കും. ഉത്തരം എഴുതുക. നോമ്പിൽ വീഴ്ചകൾക്ക് പരിഹാരമാകുന്ന സകാത്ത് ഏതാണ്? ഫിത്ർ സകാത്ത്. നോമ്പിലെ വീഴ്ചകൾക്ക് പരിഹാരമാകുന്ന സകാത്ത് ഫിത്ർ സകാത്താണ്. സ്വയം സുർക്കയാവൽ കൊണ്ട് ശുദ്ധിയാകുന്ന നജസ് ഏതാണ്? ലഹരി ദ്രാവകങ്ങൾ. ഹജ്ജ് വാജിബാകാൻ വാഹനമുണ്ടായിരിക്കണം ആർക്ക്? മക്കയിൽ നിന്ന് രണ്ട് മർഹല അകലെ ഉള്ളവനും നടക്കാൻ കഴിയാത്തവനും. അറഫയിൽ നിൽക്കേണ്ട സമയം ഏതാണ്? ദുൽഹിജ്ജ ഒമ്പതിന് ഉച്ചതിരിഞ്ഞത് മുതൽ പെരുന്നാൾ ദിവസത്തെ ഫജർ വരെ. പുരുഷൻ ഉളരി നടക്കൽ സുന്നത്തുള്ള തവാഫ് ഏതാണ്? സഅയിന്റെ തൊട്ട് മുമ്പുള്ള തവാഫ്. ഫീ സബീലില്ലാ എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടവർ ആരാണ്? പ്രതിഫലം പറ്റാതെ സേവനമായി അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവരാണ് ഫീ സബീലില്ലാ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി സാരം എഴുതുക. വജുഇലത് ലനൽ അർളു കുല്ലുഹാ മസ്ജിദ വജുഇലത് തുർബതുഹാ ലനാ തഹൂറ ഇദാ ലം നജിദിൽ മാഅ. ഭൂമി മുഴുവനും നമുക്ക് ആരാധനാ യോഗ്യമാക്കപ്പെട്ടിരിക്കുന്നു. വെള്ളമില്ലെങ്കിൽ അതിലെ മണ്ണ് നമുക്ക് ശുദ്ധീകരിക്കാൻ പറ്റുന്നതാക്കപ്പെട്ടിരിക്കുന്നു. തയമ്മും എന്നുള്ള പാഠത്തിൽ നമ്മൾ ഇത് പറഞ്ഞിട്ടുണ്ട്. രണ്ട്, വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മനിസ്തതാഅ ഇലൈഹി സബീല. കഴിവുള്ളവർ അള്ളാഹുവിന് വേണ്ടി ഹജ്ജ് ചെയ്യൽ ജനങ്ങളുടെ മേൽ കടമയാണ്. ഇനി വിശദമാക്കുക. ഫിത്ർ സകാത്ത് നിർബന്ധമുള്ളവർ ആരാണ്? ഫിത്ർ സകാത്ത് വാജിബാകുന്ന സമയത്ത് തന്റെയും താൻ ചിലവ് കൊടുക്കൽ വാജിബായവരുടെയും പെരുന്നാൾ ദിവസത്തെയും അതിന്റെ രാത്രിയിലെയും ഭക്ഷണം, കടം, വസ്ത്രം, പാർപ്പിടം മുതലായവ കഴിച്ച് ബാക്കിയുള്ളവർക്കാണ് ഫിത്ർ സകാത്ത് നിർബന്ധമാവുന്നത്. നോമ്പ് ബാത്തിലാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? സംയോഗം ചെയ്യൽ, ഇന്ദ്രിയം പുറപ്പെടുവിക്കുക, അതുപോലെ ഉണ്ടാക്കി ഛർദ്ദിക്കുക, തുറക്കപ്പെട്ട ദ്വാരത്തിൽ കൂടി തടിയുള്ള വല്ലതും ഉള്ളിലേക്ക് കടക്കുക. ഈ കാരണങ്ങളെ കൊണ്ടൊക്കെ നോമ്പ് ബാത്തിലാകും. ഇനി മൂന്ന് വിധ നജസുകൾ എഴുതുക. ഏതൊക്കെയാണ്? മുഗല്ലദ്, മുതവസിത്ത്, മുഖഫഫ്. മുഗല്ലദ് എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള നജസ്, നായ പന്നി പോലെ. മുതവസിത്ത് മീഡിയം ലെവലിലുള്ള നജസ്, മലം മൂത്രം പോലെ. മുഖഫഫ് എന്ന് പറഞ്ഞാൽ നോർമൽ ആയിട്ടുള്ള രണ്ട് വയസ്സ് തികയാത്ത പാലല്ലാത്ത മറ്റൊന്നും കഴിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രം. ഇനി നാലാമത്തത് ഫക്കീർ എന്ന് പറഞ്ഞാൽ ആരാണ്? തന്റെയും താൻ ചിലവ് കൊടുക്കൽ വാജിബായവരുടെയും ചിലവിന്റെ പകുതി പോലും ലഭിക്കുന്ന വരുമാനമോ ഹലാലായ യോജിച്ച ജോലിയോ ഇല്ലാത്തവനാണ് ഫക്കീർ. സകാത്ത് സകാത്തിന്റെ എട്ടവകാശികളിൽ ഒരാളായിരുന്നു ഫക്കീർ. ആ ഫക്കീർ ആരാണ് എന്നാണ് ഇവിടെ എഴുതേണ്ടത്. ഈ രൂപത്തിലാണ് ഫിഖ്ഹിന്റെ ഒരു മോഡൽ ചോദ്യ പേപ്പർ ഉള്ളത്. വിദ്യാർത്ഥികൾ നിർബന്ധമായും പരമാവധി മോഡൽ പേപ്പറുകൾ ചെയ്ത് പരിശീലിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.